Good morning. അപ്പോൾ ശനി, ഞായർ, തിങ്കൾ 3 ദിവസം മുടക്കിന് ശേഷമാണ് സ്വത്തുമണി ഇന്ന് സ്കൂളിൽ പോണത്. ദേവട്ടം മുടിയൊക്കെ വെട്ടി സൂപ്പർ കുട്ടിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. സുന്ദരിമണിയേ, ഇന്നലെ ഉണ്ണിക്കണ്ണായിട്ട് ഗുരുവായൂർ പോയ വിശേഷങ്ങൾ എന്തൊക്കെയാ?
ഉണ്ണിക്കണ്ണനായി പോയിട്ട് കുറച്ച് ഉണ്ണീനെ തൊട്ടു.
ആ.
അപ്പൊ ഉണ്ണി പോയി. പിന്നെ തൊട്ടാ ഉണ്ണി അമ്മ പറഞ്ഞു എന്നോട് ഉണ്ണി രണ്ടു പേരും കോഴി പിടിക്കാൻ. അപ്പൊ ആ അടക്കുള്ളി പിടിക്കാൻ പറഞ്ഞു.
ഓടക്കുഴലി.
എന്നിട്ട് അമ്മ എന്നെ അമ്മായി എനിക്ക് ലിസ്റ്റ് കിട്ടാറുണ്ടായിരുന്നു. എന്നിട്ട് അമ്മ ആ, പൊന്മായി.
പൊന്നയ്യ.
എന്നിട്ട് എന്റെ
ഇന്നലെ സുന്ദരിമണി ഉണ്ണിക്കണ്ണനായിട്ട് ഗുരുവായൂർക്ക് പോയിട്ടുണ്ടായിരുന്നു വേഷം കെട്ടിയിട്ട്. ആ, ഗുരുവായൂർ അമ്പലത്തേക്ക്. എന്നിട്ട് അവിടെ ആരിനൊക്കെയുണ്ട് കുറേ?
കൊറേ ചേച്ചി പറയണേ.
ഒരു വലിയ
എല്ലാരും
ഇന്നലെ
രണ്ടാളെണ്ണുണ്ട്.
കുറേ ഉണ്ണിക്കണ്ണന്മാരെ കണ്ടു, കുറേ ഗോപികമാരെ കണ്ടു, പിന്നെ കുറേ ആൾക്കാർ ഒപ്പം വന്നു നിന്നിട്ട്. ആ. ഈ ഗുരുവായൂരപ്പന്റെ പുതിയൊരു പാട്ട് പാടിയായിരുന്നല്ലോ, ഗുരുവായൂരപ്പന്റെ പാട്ട്.
അതാ.
ആ.
കൃഷ്ണന്റെ.
ആ.
കൃഷ്ണ കൃഷ്ണ രാധ കാമുക ബത്തൻ ബത്തൻ ബത്തം പാടും ദുഃഖ കേക്കണേ. ഏ കൃഷ്ണ കൃഷ്ണ രാധ കാമുക ബത്തൻ പാടും പാടും ദുഃഖ കേക്കണേ.
തിരക്കുണ്ടായിരുന്നോ ഗുരുവായൂർ ഇന്നലെ? തീരെ തിരക്കില്ലേ? ആ, കുറേ ആൾക്കാരാണ്ടാ. ആ, ഇന്നലെ ഉണ്ണിക്കണ്ണനെ വേഷം കെട്ടി പോയിട്ടേ സ്വത്തുമണി നല്ല കുട്ടിയുടെ കുറുമ്പൊന്നുമില്ല. ഞങ്ങൾ വെള്ളം കൊണ്ടിട്ടാ പോയത്. ഇല്ലെങ്കിൽ അവിടെ ചിലപ്പോൾ തണുത്ത വെള്ളമൊക്കെ കിട്ടുക. സുന്ദരമണിക്ക് ജലദോഷം ഫുള്ളായിട്ട് മാറിയിട്ടില്ല. ഇടയ്ക്ക് കണ്ണാൻ പോയിട്ട് വെള്ളമൊക്കെ കുടിക്കുന്ന വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ ഗോപികമാരെ അടുത്ത് പോയി നിന്നിട്ട് ഫോട്ടോസ് എടുത്തു. പിന്നെ ഉണ്ണിക്കണ്ണന്റെ അടുത്ത് വന്നിട്ട് കുറേ ആൾക്കാർ ഫോട്ടോ എടുത്തു. അങ്ങനെ ഇന്നലെ അഷ്ടമിരോഹിണിയായിട്ട് എല്ലാ കൊല്ലവും രാത്രി സുന്ദരമണീനെ വേഷം കെട്ടിച്ചിട്ട് പോണ പോലെ ഇന്നും പോയി. ഇതാ വണ്ടി വരുന്നുണ്ട്, മെല്ലെ ഇറങ്ങിയാൽ മതിട്ടാ. ഇതാ സുന്ദരിമണിയുടെ വണ്ടി വരുന്നു. സുന്ദരിമണി ടാറ്റാ. ആ ഉത്തരം വരുന്നുണ്ട്. രണ്ട് കുട്ടികളും കയറി, അച്ചാച്ചനും വല്യമ്മയും കൂടി രണ്ട് കുട്ടികളെയും കൂടി വണ്ടിയിൽ കയറ്റി. എന്താ ഉത്തരം പോവാണ്. അഭിലാഷേട്ടനുണ്ട് വണ്ടിയിൽ. സ്വത്തുമണി ടാറ്റാ. ആ വണ്ടി പോയി.